അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ ഹാജിമാർ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അപ്പം ഹാജിമാർ താമസിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ഞാൻ സാധാരണ വീഡിയോ കാണിക്കുന്നത് ആ പള്ളിയിലൊക്കെ ഭയങ്കര തിരക്ക്, രണ്ട് ഫ്ലോറും ഫുള്ളാവാറുണ്ട്. ആ ഹാജിമാരൊക്കെ പുറത്ത് നിസ്കരിക്കാറുണ്ട്. ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ പരിസരത്തുള്ള കാഴ്ചയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഹാജിമാർ താമസിക്കുന്ന അവിടുത്തെ പള്ളി. മസ്ജിദുൽ ഇബ്നു മഹ്ഫൂസ് എന്നാണ് ഈ പള്ളിയുടെ പേര്. ഏകദേശം മൂന്ന് ഫ്ലോർ ഉണ്ട് ഈ ഒരു പള്ളിക്ക്. ഫുള്ളാകും മസ് ജുമാ നിസ്കാരത്തിൻ്റെ സമയത്ത്. അപ്പോൾ ഹാജിമാർ ഇപ്പോൾ തിരക്കായി തുടങ്ങിയിട്ടൊന്നുമില്ല. ഇതാണ് പള്ളിയുടെ ഉൾവശം. ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്. ഇതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഉണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഇപ്പോൾ ഹജ്ജ് ആയതുകൊണ്ട് ഹാജിമാർക്ക് അവൈലബിൾ ആണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് സൗകര്യം. നല്ല സൗകര്യമുള്ള പള്ളിയാണ്. ഇത്രയധികം ഹാജിമാരൊക്കെ ഇവിടെ കൊള്ളും. ബാക്കി ഹാജിമാർക്ക് സ്ഥലം ഇല്ലെങ്കിൽ പുറത്താണ് നിസ്കരിക്കല്. ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരൊക്കെ പുറത്തോട്ട് വരികയാണ്. കൂടുതൽ നോർത്ത് ഇന്ത്യൻസിനാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ മലയാളികൾ വളരെ കുറച്ച് ആൾക്കാരെ ഞാൻ കണ്ടുള്ളൂ. ചിലപ്പോൾ കൂടുതൽ ആളുകളും ഹറമിലേക്ക് പോയതായിരിക്കും. ഏതൊരു ഹാജി, നോർത്ത് ഇന്ത്യൻ ഹാജിയാണ്, ആരോ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ നടക്കാനൊന്നും വയ്യ, വയ്യാത്ത ഹാജിമാർ, ഒരുപാട് പ്രായമുള്ള ഹാജിമാരെയും ഇവിടെ ഞാൻ ഇന്ന് കണ്ടു. പിന്നെന്ന് പറഞ്ഞാൽ പള്ളി ഇറങ്ങി, പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് അത്രത്തോളം രണ്ട് എൻട്രൻസിലൂടെയാണ് ഹാജിമാരൊക്കെ പുറത്തോട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു വഴിയിലൂടെയും അതിന് തൊട്ടപ്പുറത്ത് വേറൊരു വഴിയുണ്ട്. ഇതിലൂടെയാണ് ഹാജിമാർ പുറത്തോട്ട് വരുന്നത്. ഹാജിമാരെ കാത്തിരിക്കുന്ന കച്ചവടക്കാർ സജീവമായിട്ട് എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ ഉണ്ട്. ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്. ഞാൻ പള്ളിയിൽ വെച്ചിട്ടൊരു മലയാളിനെ കണ്ടു. ബിൽഡിംഗ് നമ്പർ തൊണ്ണൂറ്റി രണ്ട്
നൂറ്റിയാറ് റൂം നൂറ്റിയാറ് വെറുതെ
റൂം. അപ്പോൾ മനസ്സിലായില്ലേ? അല്ല, നമുക്ക് ഇങ്ങനെ ഇവിടെയൊക്കെ പോകുമ്പോൾ വഴി മനസ്സിലാവില്ല. അതാണ്
ഇരുപത്തൊന്ന് നാട്ടിൽ പോകുന്നു. എട്ട് മണിക്ക് രാവിലെ.
നാട്ടിൽ നിന്ന് രാവിലെ എട്ട് മണിക്ക് പോകുന്നു.
രാത്രി ഇവിടെ എത്തി.
ആ, രാത്രി ഇവിടെ എത്തിയോ അല്ലേ?
പ്ലെയിന് പ്ലെയിന് ഇവിടെ എത്തി രാത്രി.
ആ ശരി. ആ ആ
രാത്രിയാണ് പോകുന്നുണ്ടോ? വെള്ളിയാഴ്ച ഇവിടെ എത്തി.
യാത്രയൊക്കെ സുഖമായിരുന്നോ?
ദിവസം
സുഖം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ റൂം എങ്ങനെയുണ്ട്? റൂമിൻ്റെ സൗകര്യമൊക്കെ നല്ലതാ, എല്ലാ സൗകര്യം ഉണ്ടല്ലേ?
ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട്, തേച്ചൊക്കെ ഉണ്ട്.
എ സി ഒക്കെ ഉണ്ട്. നാട്ടിൽ വളാഞ്ചേരി അല്ല കോട്ടക്കൽ.
അല്ല, കോട്ടക്കല്ലേ, കോട്ടക്കൽ ആലു വയസ്സാൻ്റെ അടുത്ത്.
ആ, അടുത്തന്നെ.
എൻ്റെ പെരയിൽ നിന്ന് കോട്ടക്കൽ വയസ്സാലേക്ക് അര കിലോമീറ്റർ ആണ്.
അത് ശരി.
പ്രായം പ്രായം എൺപത്, എൺപത് കിടക്കാനായി.
ആ, എൺപതാ.
എൺപത്തൊമ്പത് ആണ്.
ആ
ഇതിലൊക്കെ എൺപത്തൊമ്പത് ഇതിലുണ്ടാവും. ഇല്ലേ?
ആ ഇതിലുണ്ട് ഇതിലുണ്ട് എഴുപത്തെട്ട്.
എത്ര? എഴുപത്താണ്ട് ഒന്ന് കുറച്ചവിടെ.
ഇതിൽ എഴുപത്തെട്ട് കൊടുത്തേക്കണേ. ഈ സാധനം കളയരുത് കേട്ടോ. എപ്പോഴും കൈ കഴുത്തിൽ എപ്പോഴും ഇട്ടോളണം.
അത് പറഞ്ഞു, ആ ക്ലാസ്സിൽ പറഞ്ഞു,
കാരണം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു നിങ്ങളല്ലോ.
ഒരുപാട് ക്ലാസ്സിലേക്കാണ് എത്തിണ്ടായിരുന്നു.
ഈ സാധനം ഊരിയാക്കാൻ പാടില്ല. ഈ സാധനം ഊരരുത്. ഇത് എപ്പോഴും കയ്യിലുണ്ടാവണം. ഇത് ഇത് I D card.
ഇത് കഴിച്ചില്ല. കുളിച്ചുമ്പോഴും ഇതിപ്പോ കുളിച്ചാൽ നമ്മൾ വേണ്ടല്ലോ.
ആ അല്ല, കുറച്ചധികം നേരം സംസാരിച്ചതിന് ശേഷം ഞങ്ങളിതാ അദ്ദേഹത്തിന്റെ മകനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. ആയിക്കോട്ടെ.
ഭക്ഷണം കഴി-
പാവം ഈ ഇപ്പൊ ഇന്ന് മകന്റെ കൂടെ ജുമക്ക് പോയില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഇന്നലെ ഹറമിൽ പോയതിന് ശേഷം നിസ്കരിക്കാൻ വേണ്ടി പുറത്ത് നിസ്കരിക്കേണ്ടി വന്നു, പള്ളീൻ്റെ പുറത്ത്. അപ്പൊ ചൂട് കൊണ്ട് കാലാകെ വയ്യാതായിട്ട് ഇന്ന് പോയില്ല. ഒരുപാട് വളണ്ടിയർമാർ നമുക്ക് ഈ പരിസരത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞ് ഈ ചൂടത്ത് അവർക്ക് ജ്യൂസും അതുപോലെ തന്നെ പാലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, തണുത്ത വെള്ളം കൊടുക്കുകയാണ് അവർ. എന്തായാലും മാഷാ അല്ലാഹ് നല്ലൊരു ഹിദ്മത്ത് എടുക്കുന്ന ഒരു കുറേ വളണ്ടിയേഴ്സ് നമുക്ക് ഈ ഒരു പരിസരത്ത് കാണാൻ പറ്റും. ഇത് നമുക്ക് ഈ ഒരു ഹാജിമാരൊക്കെ താമസിക്കുന്നിടത്തുള്ള ഏറ്റവും തിരക്ക് ഉണ്ടാകുന്ന ഒരു റൊട്ടിക്കടയാണ്. അവിടുന്ന് നോർത്ത് ഇന്ത്യൻസാണ് കൂടുതൽ റൊട്ടികൾ മേടിക്കല്ലേ, നമ്മളെ ആളുകളൊന്നും മേടിക്കാറില്ല. എന്തായാലും ആ റൊട്ടി മേടിക്കാൻ വേണ്ടി ആളുകളുണ്ട്. ഇപ്പോൾ തിരക്കുകൾ കുറവാണ്, പക്ഷെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അതുപോലെ രാവിലെ കേട്ടോ, രാവിലത്തെ നാസ്ത കഴിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇത് ഹറമിൽ നിന്ന് ജുമ കഴിഞ്ഞിട്ട് തിരിച്ച് ബിൽഡിങ്ങിലേക്ക് വന്ന സമയത്ത് വഴിതെറ്റിയ ആളുകൾക്ക് അവർ ബിൽഡിംഗ് നമ്പർ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഒരുപാട് വളണ്ടിയേഴ്സിന്റെ സഹായം ഇവിടെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. പള്ളി കഴിഞ്ഞതിന് ചുറ്റുഭാഗത്തും പള്ളിയുടെ ചുറ്റുഭാഗത്തും ഇതേപോലെ ഒരുപാട് തിരക്കുകൾ എപ്പോഴും കാണാം. എപ്പോഴും കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹജ്ജ് സീസണിലാണ് ഇതുണ്ടാവുക, അല്ലാത്ത സമയത്ത് ഇതൊക്കെ കാലിയാണ്. ഒരു ചെറിയൊരു മാർക്കറ്റ് തന്നെ ഇവിടെ ഉണ്ടാവും. ഈ പള്ളി നിസ്കാരം അല്ലെങ്കിൽ പണ്ട് കാലത്ത് അങ്ങനെ തന്നെയാണല്ലോ, നിസ്കാരത്തിന്റെ സമയം അല്ലെങ്കിൽ പള്ളിയെ ബന്ധപ്പെട്ടിട്ടാണ് കച്ചവടങ്ങളൊക്കെ നടന്നിരുന്നത്. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ. പക്ഷെ ഇപ്പൊ ഹാജിമാർ വന്നതോടുകൂടി കുറച്ചും കൂടെ വിപുലമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. പച്ചക്കറിയും അതുപോലത്തെ സാധനങ്ങളും ഫ്രൂട്ട്സും ഒക്കെ ഹാജിമാർക്ക് ഇപ്പോൾ മാർക്കറ്റിലേക്ക് പോകാ പോകണ്ടാത്ത ഒരു രീതിയിൽ ഇവിടെ തന്നെ ഒരു ചെറിയൊരു മാർക്കറ്റും വീട് റൂമുകളുടെ ഒക്കെ തൊട്ടടുത്ത് വന്നതുകൊണ്ട് തന്നെ വലിയ സൗകര്യമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വേണ്ടത് മേടിക്കാൻ നല്ല തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫ്രൂട്ട്സും പച്ചക്കറികളും തന്നെയാണ് ഇവിടെ കച്ചവടങ്ങൾ നടത്തുന്നത് കേട്ടോ. പിന്നെ അല്ലാത്ത കുറച്ച് സാധനങ്ങൾ നമുക്കിവിടെ ഫുട്പാത്തിൽ കാണാം. തസ്ബിമാല അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ആപ്പിള്, ഇതൊക്കെ വണ്ടിയിലും ഇതേപോലെ ആളുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇപ്പോൾ ഫ്രൂട്ട്സ് കച്ചവടം നടത്തുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ വണ്ടിയിലൊക്കെ ആളുകൾ ഹദിയ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുക്കും. അതൊക്കെ നമുക്കിവിടെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ കാണിക്കാറുണ്ട്, കാണിക്ക് പ്രാവശ്യം കാണിക്കാട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള കടകളിലത് കണ്ടില്ലേ, ഈ ഒരു സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തിരക്കാണ് എല്ലാ കടകളിലും. നിസ്കാര ശേഷം ആളുകളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കടയിലൊക്കെ ഒന്ന് കയറി സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി മേടിച്ചിട്ടില്ലെങ്കിലും അവർക്കിതൊക്കെ ഒന്ന് കാണാനും ഒരു രസം അതെന്നുള്ളത് തന്നെ എനിക്ക് തോന്നുന്നത്. ഈ പള്ളീൻ്റെ പരിസരത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ കൂട്ടം ആളുകളങ്ങനെ കാണാൻ പറ്റും. ഈ ഓരോ കൂട്ടം ആളുകൾ എന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും കച്ചവടങ്ങൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പല സാധനങ്ങളുമായിട്ട് ആളുകൾ ഈ പള്ളി കഴിഞ്ഞ ഉടനെ തന്നെ കച്ചവടങ്ങളായിട്ട് ഇങ്ങനെ രംഗത്തുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ പോകും. പിന്നെ വൈകുന്നേരം അതുപോലെ തന്നെ രാത്രിയാവുന്ന സമയത്ത് കണ്ടില്ലേ സൗദികളൊക്കെ ധരിക്കുന്ന അവരുടെ ഒരു തലയിലിടുന്നതില്ലേ, അതൊക്കെ അവിടെ വിൽക്കുന്നുണ്ട്. അതൊക്കെ ആളുകളൊക്കെ മേടിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയത്ത് നമുക്കിത് സിമ്മൊക്കെ വിൽക്കുന്ന ആളുകളെ കാണാൻ പറ്റും. നമുക്ക് ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിലെ പല ഭാഗങ്ങളിലും സിമ്മിന്റെ കൗണ്ടറുകൾ നമുക്ക് വേണമെങ്കിൽ സിം എടുക്കാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു കടകൾ ഓപ്പൺ ആയിട്ടില്ലാന്ന്. പക്ഷെ ഇപ്പൊ എല്ലാ കടകളും ഓപ്പൺ ആയിട്ടുണ്ട്. ഫുള്ള് തിരക്കാണ്. രാത്രിയൊക്കെ ഇവിടെ ഫുൾ തിരക്കായിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട് വീഡിയോ? ഇപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ സാധാരണ നാട്ടിലുള്ള ആളുകൾക്ക് ഇവിടുത്തെ ഒരു കാഴ്ചകൾ എന്താണെന്നുള്ളതൊന്നും സാധാരണ കാണാറില്ല. നമ്മൾ വലിയ വലിയ മീഡിയയിലൊക്കെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ നേരമുള്ള ഒരു ചെറിയ ഹാജിമാരൊക്കെ വന്നിറങ്ങുന്ന സമയത്തുള്ള കാഴ്ചകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഇവിടുത്തെ ഒരു അവസ്ഥകൾ അപ്ഡേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ നമ്മുടെ വാപ്പയും ഉമ്മയും സഹോദരങ്ങളൊക്കെ ഹജ്ജിനൊക്കെ വരുന്ന സമയത്ത് അവരുടെ അവസ്ഥകൾ എന്താണെന്നുള്ളത് നമ്മൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഇവിടുത്തെ ഒരു പരിസര സ്ഥലങ്ങളിലൊക്കെ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവ ഇവിടുത്തെ തിരക്കുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ വീണ്ടും വീണ്ടും ഞാൻ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു നിങ്ങൾ കണ്ട പോലെ തന്നെ നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളി കഴിഞ്ഞ ഉടനെ ഭയങ്കര കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് നിങ്ങൾ കണ്ടു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. ഇനിയും ഹാജിമാർ ജൂൺ അഞ്ചോട് കൂടി എല്ലാ ഹാജിമാരും ഇവിടെ വന്നു കഴിഞ്ഞാൽ മുഴുവൻ ഈ റോഡ് മുഴുവൻ തിരക്കായിരിക്കും. ഒരു സ്ഥലം പോലെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലായിരിക്കും റോഡിലൊക്കെ ഹാജിമാർ തിങ്ങി നിറയെ, പ്രത്യേകിച്ച് രാത്രിയിലെ കാഴ്ചകൾ. അപ്പൊ നല്ല കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.